ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ ദശകം 4 അഷ്ടാംഗയോഗവും തത്സിദ്ധി പ്രകാരവും എന്നതിലെ 9-ാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. ത്വൽസമാധി വിജയേ തുയ പുനർ മങ്ഷുമോഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈർ ഉന്നയത്യജ സുഷുമ്നയാശനൈ. ഇനി 9-ാമത്തെ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. ത്വൽ സമാധി വിജയേ കോമ തു യഹ പുനഃ മങ്ഷു മോഷരസികഃ ക്രമേണ വാ യോഗവശ്യം പ്ലസ് അനിലം ഷഡാശ്രയൈഃ പ്ലസ് ഉന്നയതി പ്ലസ് അജ. അജ കഴിഞ്ഞ് സംബോധനാ രൂപമുണ്ട്. സുഷുമ്നയാ ശനൈഹി. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. ത്വൽ സമാധി വിജയേ, ത്വത് സമാധി വിജയേ മോക്ഷരസികഃ മോക്ഷ രസികഃ യോഗവശ്യം യോഗവശ്യം ഷഡാശ്രയൈഃ ഷഡ് ആശ്രയൈഃ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി 9-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. ത്വൽ സമാധി വിജയേ മങ്ഷു ക്രമേണ വാ മോക്ഷരസികഃ. ഹേ അജ, അല്ലയോ സത്യസ്വരൂപ, യഹ തു യാതൊരുവനാണോ ത്വൽ സമാധി വിജയേ അങ്ങയിലുള്ള നിർവികൽപ സമാധിയെ നേടിയിരിക്കുന്നത്, മങ്ഷു ക്രമേണ വാ ഉടനെ അഥവാ ക്രമത്തിൽ, അതായത് മങ്ഷു മോക്ഷരസികഃ മോക്ഷം നേടിക്കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മോക്ഷം നേടാൻ തൽപരനായി തീർന്നു കഴിഞ്ഞിട്ട് എനിക്കിനി ലോകത്തിരിക്കണമെന്ന് ആഗ്രഹമില്ല, ഭഗവാനുമായി ഐക്യം പ്രാപിക്കുന്ന യോഗിയായി തീരണം. മങ്ഷു മോക്ഷരസികഃ ഉടൻ തന്നെ ഭഗവാനുമായി ഐക്യത്തെ പ്രാപിക്കുന്നു.
അല്ലെങ്കിൽ ക്രമേണ വാ, അതെന്താണ്, കുറച്ചു കാലം കൂടി ഇരുന്നിട്ട് പ്രാരബ്ധം ഒക്കെ അനുഭവിച്ച് കഴിഞ്ഞ് അങ്ങയെ പ്രാപിക്കാം എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. അതായത് മുക്തി അല്ലെങ്കിൽ സമാധി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ വേഗം തന്നെ ഭഗവാനുമായിട്ട് താതാത്മ്യം പ്രാപിച്ചൊന്നായിത്തീരുന്ന ഒരു അവസ്ഥാഭേദമുണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അല്ലെങ്കിൽ ക്രമേണ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളൊക്കെ അനുഭവിച്ച് തീർന്നിട്ട് പോകാം എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. രണ്ടു തരം മുക്തിയെപ്പറ്റി ഭാഗവതത്തിലും പറയുന്നുണ്ട്. സദ്യോമുക്തിയും ക്രമമുക്തിയും. മങ്ഷു മോക്ഷരഹിതർക്ക് സദ്യോമുക്തി ഉടൻ തന്നെ വേണമെങ്കിലാവാം ആ മുക്തി. ചിലർക്കാണെങ്കിൽ ക്രമേണ സൂക്ഷ്മ ശരീരത്തോടു കൂടി ഇരുന്ന് ഊർധ്വലോകങ്ങളൊക്കെ ദർശിച്ച് അവിടുത്തെ സുഖങ്ങളൊക്കെ അറിയുക എന്നാഗ്രഹമുള്ളവരുണ്ട്. അവർക്ക് ക്രമമുക്തിയാണ്. രണ്ടുപേരും യോഗവശ്യം അനിലം ഷഡാശ്രയൈഹി ഉന്നയതി. യോഗാനുഷ്ഠാനങ്ങൾ കൊണ്ട് വശത്തായിരിക്കുന്ന അനിലൻ, അനിലൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാണവായു, അതായത് നമ്മുടെ യോഗ അഭ്യാസം കൊണ്ട് നമ്മളുടെ കൺട്രോളിലിരിക്കുന്ന ശ്വാസോച്ഛ്വാസം അല്ലെങ്കിൽ പ്രാണനെ ഷഡാശ്രയൈഹി ഉന്നയതി, 6 സ്ഥാനങ്ങളിലൂടെ ഷഡാധാരങ്ങളിൽ കൂടി ഉയർത്തിക്കൊണ്ടുവരുന്നു. ഉയർത്തുന്നത് സുഷുമ്ന നാഡിയിലൂടെയാണ്. അതായത് നമ്മളുടെ ഉള്ളിൽ ഉള്ള കുണ്ടലിനി ശക്തി സുഷുമ്ന നാഡിയിലൂടെ മെല്ലെ മെല്ലെ മുകളിലേക്ക് കയറുന്നു. മൂലാധാരത്തിൽ നിന്ന് തുടങ്ങി സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ അവിടെ പിടിച്ചു നിർത്തുന്നു. ഈ ഷഡാധാരങ്ങൾ എന്ന് പറയുന്നത് പഞ്ചതത്വങ്ങളാണ്. അതായത് മൂലാധാരം എന്ന് പറയുന്നത് പൃഥ്വി തത്വം, സ്വാധിഷ്ഠാനം ജലതത്വം, മണിപൂരകം അഗ്നിതത്വം, അനാഹതം വായുതത്വം, ആകാശതത്വം വിശുദ്ധിയാണ്. എന്നിട്ട് നമ്മൾ പഞ്ചഭൂതങ്ങളിൽ കൂടി കടന്ന് ആജ്ഞാചക്രത്തിന്, ആജ്ഞാചക്ര മനസ്തത്വമാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഷഡാശ്രയൈഹി മെല്ലെ മെല്ലെ ആത്മസ്വരൂപത്തിലേക്ക്, ആത്മതത്വത്തിലെത്തി സച്ചിദാനന്ദ വസ്തുവായി തീരുന്നു. അവിടെ ജനനവും മരണവും ഒന്നുമില്ല. ഷഡാധാരങ്ങളിൽ കൂടി നമ്മൾ നമ്മുടെ പ്രാണോർജത്തെ മുകളിലേക്ക് കയറ്റുമ്പോൾ നമ്മുടെ മനസ്സിൽ മാലിന്യമൊന്നുമില്ലാതെ, രാഗദ്വേഷങ്ങളില്ലാതെ, കാമക്രോധ ലോഭമോഹങ്ങളൊന്നുമില്ലാതെ പഞ്ചഭൂതങ്ങളിൽ കൂടി കടന്ന് മനസ്തത്വത്തിലെത്തിക്കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ ആത്മസ്വരൂപത്തിലേക്ക്, ആത്മതത്വത്തിലെത്തി സച്ചിദാനന്ദ വസ്തുവായി തീരുന്നു. മരണവും ജനനവും ഒന്നുമില്ല അവിടെ. അവിടെ അജയ്യനായിത്തീരുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ഹരേ Krishna.